ISRAEL HAMAS വെടിനിർത്തൽ നടപ്പിലാക്കുമെന്ന് കരുതുന്ന ഘട്ടത്തിൽ പുതിയ മേധാവിയെ പ്രഖ്യാപിച്ച HAMAS ഭീകര നേതൃത്വം. കമാൻഡർ is അൽ ദിൻ ഹദാദാണ് പുതിയ ഭീകര നേതാവ്. ISRAEL കൊലപ്പെടുത്തിയ കൊടും ഭീകരൻ മുഹമ്മദ് യഹിയ സിൻവറിന് പകരക്കാരനായിട്ടാണ് is അൽ ദിൻ ഹദാദ് ചുമതലയേറ്റത്. Is അൽ ദിൻ ഹദാദ് ISRAEL ഇന്റെ പ്രധാന നോട്ടപ്പുള്ളി തന്നെയാണ്. 2023 ഒക്ടോബർ 7-ൽ ISRAEL ഇൽ HAMAS നടത്തിയ നരനായാട്ടിന് ആസൂത്രണം നടത്തിയവരിൽ 50-കാരനായ ഹദാദും ഉണ്ടായിരുന്നു. ISRAEL പ്രതിരോധ സേനാ വക്താവ് എഫി ഡെഫ്രിൻ ഇത് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഗാസ സിറ്റിയിലാണ് is അൽ ദിൻ ഹദാദ് താമസിക്കുന്നത്. ISRAEL ഉമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് മാന്യമായ ഒരു കരാർ മുന്നോട്ട് വയ്ക്കുക, അല്ലെങ്കിൽ രക്തസാക്ഷിത്വ യുദ്ധമോ ആയി മേഖലയിലെ സംഘർഷം മാറുമെന്നും ഹദാദ് ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കി. തന്നെയുമല്ല, ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്നും ISRAEL സൈന്യത്തെ പിൻവലിക്കുകയും ചെയ്യാതെ ബന്ദികളെ വിട്ടുനൽകില്ല എന്ന നിലപാടാണ് is അൽ ദിൻ ഹദാദ് വ്യക്തമാക്കുന്നത്. അതേസമയം ഒക്ടോബർ 7-ലെ കിരാതമായ ഭീകരാക്രമണത്തിന് ശേഷം അൽ ജസീറ എന്ന ചാനലിൽ ഹമാസിനെ ന്യായീകരിച്ച് അഭിമുഖം നൽകിയ ഒരേ ഒരു ഉന്നത HAMAS കമാൻഡർ എന്ന പേരും is അൽ ദിൻ ഹദാദിനുണ്ട്. International desk, Shekinah news.